കർമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. കൃത്യമായി താൻ എന്താണോ ചെയ്തത് അതിന് മറുപടി അതുപോലെ ഇപ്പൊ കിട്ടിയിരിക്കുകയാണ് അമിത്ഷാക്ക്. അമിത്ഷാ നടത്തിയ എല്ലാ നാറിയ പ്രവർത്തനങ്ങൾക്കും, എല്ലാ വർഗീയ പ്രചരണങ്ങൾക്കും, എല്ലാ വ്യക്തിഹത്യകൾക്കും തിരിച്ചിപ്പോഴാ അതേ നാണയത്തിൽ കുറുക്കിക്കൊള്ളുന്ന തരത്തിൽ അമിത്ഷായുടെ ചങ്ക് തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അമിത്ഷാ എന്ന് പറഞ്ഞാൽ BJPയുടെ ചാണക്യൻ എന്നാണ് അറിയപ്പെടുന്നത്, ചാണക്യ തന്ത്രജ്ഞൻ എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ പറയാനുള്ള പ്രധാന കാരണം എന്നത് തൻ്റെ വിജയത്തിനായി, തൻ്റെ പാർട്ടിയുടെ വിജയത്തിനായി ഏതറ്റം വരെ പോവുകയും എന്ത് വളഞ്ഞ വഴിയും സ്വീകരിക്കുകയും അതുപോലെ തീവ്ര വർഗീയത പറയുക, ജാതീയതയിലൂടെയൊക്കെ എങ്ങനെയും തങ്ങളുടെ വിജയം ഊട്ടി ഉറപ്പിക്കാൻ അമിത്ഷാ ഏത് വഴിയും സ്വീകരിക്കുമെന്ന് കണ്ടതിന് ശേഷമാണ് അമിത്ഷായെ BJPക്കാർ തന്നെ ചാണക്യൻ എന്ന് വിളിച്ചു തുടങ്ങിയത്. 2014-19 തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ജനാധിപത്യ അട്ടിമറി തന്നെ ഉണ്ടാക്കിയത് അമിത്ഷായാണ്. വലിയ തരത്തിൽ BJPക്ക് വിജയം നേടിക്കൊടുത്തത് അമിത്ഷായുടെ ചാണക്യ പ്രവർത്തനങ്ങളാണെന്നാണ് BJP തന്നെ പറയുന്നത്. അങ്ങനെ ഏത് വിധേനയും, അതിപ്പോ പ്രലോഭിപ്പിച്ചിട്ടാണെങ്കിൽ പ്രലോഭിപ്പിച്ചിട്ട്, ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട്, പണം നൽകിയിട്ടാണെങ്കിൽ പണം നൽകിയിട്ട്, അങ്ങനെ ഒട്ടനവധി പേരെ BJPയിലേക്ക് കൊണ്ടുവന്നത്, BJP എടുത്തു കളഞ്ഞത്, പാർട്ടിയിൽ വിജയിപ്പിച്ചത്, അങ്ങനെ തുടങ്ങി ഒരു വലിയ പേര് തന്നെ അമിത്ഷാക്ക് നൽകിയത് ഈ ചാണക്യൻ എന്നുള്ള പേര് കിട്ടുന്നതെല്ലാം അമിത്ഷായുടെ ഈ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ്. അങ്ങനെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അതുപോലെ ജനാധിപത്യ വിരുദ്ധ ബില്ലുകൾ, ഈ ബില്ലുകളെല്ലാം പാസ്സാക്കിയെടുക്കാനും അമിത്ഷാ നടത്തിയ പ്രവർത്തനങ്ങൾ അത് വലിയ വിജയമായി മാറുകയും അത് വലിയ ശക്തിയായി കാണുകയും 2014 മുതൽ പിന്നെ അങ്ങോട്ട് ഉണ്ടാകുന്ന രാഷ്ട്രീയത്തിലെ വലിയ മാറ്റങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചത്, കൂടെ നിന്നത്, ചുക്കാൻ പിടിച്ചത് എല്ലാം അമിത്ഷായാണ്. അങ്ങനെ അമിത്ഷാ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം രാജ്യം കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. 2004 അമേഠിയിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ആദ്യമായി തൻ്റെ 34-ാമത്തെ വയസ്സിൽ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. അതിനു മുന്നേ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെല്ലാം പഠിച്ചു വന്ന ഡിഗ്രി നേടിയ രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരികയും അതിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ആവുമെന്നുള്ള ചർച്ചകൾ നടന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായാൽ പിന്നീട് അങ്ങോട്ട് BJPക്ക് യാതൊരു വളർച്ചയും ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയ അമിത്ഷാ അവിടെ നടത്തിയത് വ്യക്തിഹത്യയാണ്. വ്യക്തിഹത്യ എന്ന ഒരു പുതിയ പരീക്ഷണത്തിലൂടെ ആ പരീക്ഷണം കൃത്യമായി വിജയിക്കുകയും അതിലൂടെ രാഹുൽ ഗാന്ധിയെ ഒരു കഴിവുകെട്ടവനായി ചിത്രീകരിക്കുകയും അമൂൽ ബേബിയാക്കുകയും അതുപോലെ പപ്പുവായി ചിത്രീകരിക്കുകയൊക്കെ ചെയ്ത് വലിയ വ്യക്തിഹത്യയാണ് അന്ന് അമിത്ഷാ ഉൾപ്പെടുന്ന നേതൃത്വം നടത്തിയതിന് ചുക്കാൻ പിടിച്ചത് അമിത്ഷാണ്. അമിത്ഷാണ് ആദ്യം ഇത് തുടങ്ങി വെക്കുന്നത്. അങ്ങനെ പപ്പു മോൻ എന്ന പേര് കൊടുക്കുകയും അതിലൂടെ അമൂൽ ബേബി എന്ന് വിളിക്കുകയൊക്കെ ചെയ്ത് ഒടുവിൽ ഒരു വിദേശ വനിതയ്ക്ക് ഉണ്ടായ കുട്ടിക്ക് എങ്ങനെ രാജ്യസ്നേഹം ഉണ്ടാകുമെന്ന് വരെ മാതൃത്വത്തെ വരെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്ത അമിത്ഷാക്ക് ഇപ്പോഴിതാ അതേ പണിയൊക്കെ ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. താൻ എന്താണോ രാഹുൽ ഗാന്ധിക്കെതിരെ അതുപോലെ സോണിയാഗാന്ധിക്കെതിരെ പറഞ്ഞത് അതെല്ലാം ഇപ്പോൾ കൃത്യമായി ഒരു വാക്ക് പോലും തെറ്റാതെ തിരിച്ചു കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ജയ്ഷ എന്നത് അമിത്ഷായുടെ പൊന്നോമന പുത്രനാണ്. ഈ പൊന്നോമന പുത്രൻ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങളെല്ലാം ഇപ്പോൾ തിരിച്ചടിയായി കിട്ടിയിരിക്കുന്നത് അമിത്ഷാക്കാണ്. അമിത്ഷാ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അതുപോലെ സോണിയാഗാന്ധിയും ഒക്കെ എന്തൊക്കെ പറഞ്ഞോ, എന്തൊക്കെ കാട്ടിക്കൂട്ടിയോ, എന്തെല്ലാം രീതിയിൽ അവഹേളിച്ചോ, ആ അവഹേളനങ്ങൾക്കെല്ലാം ഇപ്പോഴിതാ മറുപടി പറയേണ്ടത് നെഞ്ചത്ത് കൈവച്ച് നിലവിളിച്ച് മറുപടി പറയേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ അമിത്ഷാക്ക്. അതിനുള്ള പ്രധാന കാരണമെന്നത് പൊന്നോമന പുത്രനായ ജയ്ഷ തന്നെ അതിനുള്ള വഴിയൊരുക്കി എന്നുള്ളതാണ് ഇതിലെ പ്രധാനമായ കാര്യം. ജയ്ഷ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ കോമാളിത്തരങ്ങൾക്കും മറുപടി പറയേണ്ടി വരുന്നത് അമിത്ഷാ തന്നെയാണ്. നമുക്കറിയാം, BCCIയുടെ പ്രസിഡന്റാണ് ജയ്ഷ. കഴിഞ്ഞ തവണ കളി ജയിച്ചപ്പോൾ നടത്തിയ കോമാളിത്തരങ്ങളെല്ലാം രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ നാറ്റിച്ച് കൂകി കോമാളിയാക്കി ഇപ്പോൾ യഥാർത്ഥ പപ്പു എന്നത് ജയ്ഷായാണെന്ന് പറയുന്ന തരത്തിലേക്ക് അത്രയും രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ അമിത്ഷാ കേൾക്കേണ്ടി വരുന്നത്, ജയ്ഷ കേൾക്കേണ്ടത്. ജയ്ഷയുടെ കോമാളിത്തരങ്ങളെല്ലാം നാം കണ്ടതാണ്, കേട്ടതാണ്, സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴിതാ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ കോമാളി ആരാണെന്ന് ചോദിച്ചാൽ അത് ജയ്ഷയാണെന്നാണ് ഇപ്പോൾ ജനങ്ങൾ ഓരോരുത്തരും പറയുന്നത്. കോഹ്ലിയുടെ പിറകെ വാലാട്ടി നടന്ന് കോഹ്ലി പോലും മൈൻഡ് ചെയ്യാതിരുന്നിട്ട് പുറകെ നടന്ന് കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നത് രാജ്യമെമ്പാടും കണ്ടതാണ്. ഇതിനെതിരെ ഗൗതം ഗംഭീർ തന്നെ ജയ്ഷക്കെതിരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലൊരു കോമാളിയൊക്കെ ക്രിക്കറ്റ് എന്താണെന്ന് അറിയാത്ത, ക്രിക്കറ്റിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത, മര്യാദയ്ക്കൊന്ന് ബാറ്റ് പിടിക്കാൻ പോലും അറിയാത്ത ഒരുത്തനെയൊക്കെ പിടിച്ച് BCCIയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുത്തുമ്പോൾ അത് രാഷ്ട്രീയപരമായി മാത്രമാണെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. തന്റെ പിതാവ് ആനപ്പുറത്ത് കയറിയതുകൊണ്ട് തനിക്കും മറ്റേ ആസനത്തിൽ ഈ കടമ്പുണ്ടെന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ജയ്ഷ എല്ലാം കാട്ടിക്കൂട്ടുന്നത്. ഇതിനെല്ലാം ജയ്ഷയ്ക്ക് ഇപ്പൊ കിട്ടുന്ന തെറിവിളികളും ട്രോളുകളും അതുപോലെ അവഹേളനങ്ങളും കോമാളി വിളികളും പൊട്ടൻ വിളികളുമെല്ലാം അമിത്ഷാ ഒരു കാലത്ത് രാഹുൽ ഗാന്ധിക്കെതിരെയും അതുപോലെ സോണിയക്കെതിരെയും ഇറക്കിവിട്ട അതേ സാധനങ്ങളെല്ലാം ഇപ്പോഴിതാ തൻ്റെ പൊന്നോമന പുത്രൻ തനിക്ക് തന്നെ നേടിത്തന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായ കാര്യം. ഇവിടെ അമിത്ഷാ നടത്തിയ എല്ലാ നാറിയ കളികൾക്കും നാറിയ പ്രവർത്തനങ്ങൾക്കും ഭരണവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അതുപോലെ അട്ടിമറികൾക്കും ഒരുപക്ഷെ രാജ്യത്ത് രാഷ്ട്രീയ അട്ടിമറി തന്നെ നടത്തിയത് അമിത്ഷായാണ്. അതിന് കോൺഗ്രസ് നൽകേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു, അത് നമുക്കറിയുന്നതാണ്. അങ്ങനെ പാളയത്തിൽ പടമുണ്ടാക്കുകയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും അതുപോലെ ഓപ്പറേഷൻ താമരയിലൂടെയൊക്കെ വലിച്ചിടുകയും വ്യക്തിഹത്യ നടത്തുകയും ജാതീയതയും മത തീവ്രവാദവും വർഗീയതയൊക്കെ പറഞ്ഞ് തൻ്റെ നിലനിൽപ്പിനും തൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പിനും വേണ്ടി കാണിച്ച എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇപ്പോഴിതാ തൻ്റെ മകനിലൂടെ തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്നാണ് ഇതിലൂടെ പറയാനുള്ളത്. ഒപ്പം കർമ്മ എന്നൊന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, അറിയേണ്ടിയിരിക്കുന്നു. കാരണം താൻ നടത്തിയ എല്ലാ കളികൾക്കുമുള്ള തിരിച്ചടികൾ തൻ്റെ മകനിലൂടെ തനിക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. ഇവിടെ ജയ്ഷാ നടത്തുന്ന എല്ലാ കോമാളിത്തരങ്ങൾക്കും മറുപടി പറയേണ്ടി വരുന്നത് അമിത്ഷായാണ്. ഈ കഴിഞ്ഞ BCCIയുടെ ക്രിക്കറ്റിന്റെ പ്രസിഡന്റായിരിക്കുന്ന ജയ്ഷാ ഇക്കഴിഞ്ഞ കളികൾക്ക് മുന്നേ ഇന്ത്യ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ ഇന്ത്യൻ ഫ്ലാഗ് പോലും പിടിക്കാൻ ഇഷ്ടമല്ലാതെ, ഇന്ത്യൻ ഫ്ലാഗ് പോലും, അതായത് നമ്മുടെ ദേശീയ പതാക പോലും കയ്യിൽ പിടിക്കാൻ കൊടുത്തിട്ട് പിടിക്കാതെ മാറി നിൽക്കുന്ന ജയ്ഷായെ, അതുപോലെ അവിടെ കിടന്ന് കോമാളിത്തരം കാണിക്കുന്ന ജയ്ഷായെ, അതുപോലെ കോഹ്ലിയുടെ പിറകെ വാലാട്ടി നടക്കുന്ന ജയ്ഷായൊക്കെ രാജ്യം കണ്ടത്, കളിയാക്കിയത്, നാണക്കേട് ഉണ്ടാക്കിയത്, ട്രോളുകൾ ഉണ്ടാകുന്നത്, ഇപ്പോഴും തെറിവിളികളുടെ അഭിഷേകം തന്നെ ഉണ്ടാകുന്നതെല്ലാം, ഇതെല്ലാം കിട്ടുന്നത് അമിത്ഷാക്കാണ്. കാരണം അമിത്ഷാ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുള്ള തിരിച്ചടി തൻ്റെ മകനിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ യാഥാർത്ഥ്യമായ കാര്യം, അമിത്ഷാ അറിയേണ്ട കാര്യം. ഇപ്പോഴും നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. താൻ താൻ ചെയ്യുന്ന കർമ്മത്തിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ എന്നാണ് പറയുന്നത്. അതിപ്പോഴിതാ അമിത്ഷാക്കും കിട്ടിയിരിക്കുന്നു.